അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, എന്താണിന്ന് ആശയുടെ ഹർജിയിന്മേൽ കോടതി പറഞ്ഞത്?
ഇല്ല, അതിനകത്ത് പ്രത്യേകിച്ചൊരു ആശയ സംവാദം ഒന്നും കോടതിയിൽ ഉണ്ടായിട്ടില്ല. കേൾക്കാമോ? എന്നെ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറയൂ.
ഞാൻ ഇങ്ങനെ യാത്രയിലാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ എയർപോർട്ടിലാണ്. അപ്പൊ അത് കാരണം ക്ലിയർ ആണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഓക്കെ. അപ്പോ ഇത് പ്രത്യേകിച്ച് വലിയൊരു ആശയ സംവാദമൊന്നുമില്ല. 10 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേസിന്റെ ഇത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അനാറ്റമി ആക്ട് അനുസരിച്ച് ഒരു ഡെഡ് ബോഡി പിന്നെ ഹോസ്പിറ്റൽ പഠനത്തിനായിട്ട് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ ഒരു ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അതിനകത്ത് ഓബ്വിയസ്ലി കൺസെന്റ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായൊരു കൺസെന്റ് ആയിരിക്കണം. അപ്പൊ അത് വളരെ കൃത്യമാണ് അതിനകത്ത് ആക്ട് വായിച്ച സെക്ഷൻ 4 ക്യാപിറ്റൽ.
അല്ല, എൻ്റെ ഒരു സംശയം, രണ്ട് മക്കൾ പഠനത്തിനായി കൊടുക്കണമെന്നും ഒരു മകൾ അത് പറ്റില്ല, അമ്മയ്ക്കൊപ്പം അച്ഛനും പൊയ്ക്കോട്ടെ എന്നും പറയുന്നു. ആർക്കാകും കൂടുതൽ പരിഗണന? ഞാനിത് ചോദിക്കാൻ കാരണം,
ഇല്ല, ഇതിപ്പോ ഇലക്ഷൻ ഒന്നും അല്ലല്ലോ, വോട്ടിനിട്ട് തീരുമാനിക്കുക.
അല്ല എന്താകും ഇപ്പൊ കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് അനാട്ടമി ആക്ട് പ്രകാരം പ്രിൻസിപ്പൽ തീരുമാനിക്കട്ടെ എന്നാണ്.
അതാ പറയുന്നേ, ഞാനതാ പറയുന്നേ, പ്രിൻസിപ്പൽ തീരുമാനിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം മോശമാണെങ്കിൽ നമുക്കത് കോടതിയിലോ സിവിൽ കോടതിയിലോ ഹൈക്കോടതിയിലോ ഒക്കെ വീണ്ടും വരാം. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല. ഇതിപ്പോ ഒരാള് ഈ ആ ആക്ടിലെ 4A അങ്ങ് വായിച്ചു നോക്കിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അതിനകത്ത് ഏതെങ്കിലും രണ്ടുപേര്, അതായത് ഇദ്ദേഹം ഓറലായിട്ട് എൻ്റെ ബോഡി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഓറലായിട്ട്, അതായത് വാക്കാൽ എൻ്റെ ബോഡി ഈ പറഞ്ഞ മാതിരി പിള്ളേർക്ക് പഠിക്കാൻ വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രണ്ടുപേരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആകാം എന്നാണ് ആ ആക്ടിൽ പറയുന്നത്. ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അത് തീരുമാനം എടുക്കണം. അതാണ് ഇപ്പോൾ കോടതി ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ തീരുമാനം എടുക്കാൻ പറഞ്ഞത്. അപ്പോ ഈ രണ്ടുപേരെ കൊണ്ടുവന്നിട്ട് ഇപ്പം CPM ആണല്ലോ നമ്മളിപ്പോ ഈ പറയുന്ന മാതിരി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇവിടുത്തെ സിറ്റുവേഷൻ, CPM-ന്റെ സിറ്റുവേഷൻ അറിയാമല്ലോ നമുക്ക്. ഏതൊക്കെ രീതിയിലേക്ക് തെളിവും കാര്യങ്ങളും അന്വേഷണമൊക്കെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഇന്നത്തെ അവിടുത്തെ രീതിയും നമ്മൾ കണ്ടല്ലോ. അപ്പോ അതുകൊണ്ട് ആ രണ്ടുപേരെ കൊണ്ട് പറയിപ്പിക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല. എൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞു, എൻ്റെ ബോഡി വിട്ടു കൊടുക്കണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു എന്ന് പറയിപ്പിക്കാൻ വലിയ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ അതൊരാൾ ഒബ്ജക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് എഴുതി റിട്ടേൺ കൺസെന്റ് ഇല്ലാത്ത സ്ഥിതിക്ക് അതിനകത്തൊരു പ്രോബബിലിറ്റിയുടെ ഇഷ്യൂ ഉണ്ട്. ആ പ്രോബബിലിറ്റിയുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ MM Lawrence എന്ന് പറഞ്ഞ വ്യക്തി ഇടവക അംഗമാണ്. ഈവൻ now മരണസമയത്ത് പോലും ഇടവക അംഗമാണ് അദ്ദേഹം. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ, അതായത് ഈ മതമില്ല എന്ന് പറയുന്ന തട്ടിപ്പ് പറയുന്ന ഒരു സംഘടന, ഒരു സംഘം, ആ സംഘത്തിന്റെ കൂടെ നിന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ഇടവക അംഗത്വം വേണ്ടാന്ന് വെച്ചില്ല? ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന്റെ കല്യാണം പള്ളി വെച്ചായിരുന്നു. മൂന്ന്, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചപ്പം അതിന്റെ ചടങ്ങുകൾ മുഴുവൻ പള്ളി വെച്ചായിരുന്നു, അടക്കിയത് പള്ളിയിലാണ്. അദ്ദേഹത്തിന്റെ മക്കളെ, ML Saji എന്ന് പറഞ്ഞ എന്റെ സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹം എന്നെ ഒരു ജർമ്മൻ ഫാസിസ്റ്റുമായിട്ടൊക്കെ ഉപമിച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ആനന്ദിക്കുന്ന ഒരാളാണ്. ഞാനൊരു ഫാസിസ്റ്റ് ആണെന്ന് പറയുന്നത് എനിക്ക് വലിയ സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നതായിട്ട് ഞാനിങ്ങനെ TV കേട്ടു, ഞാനൊരു ഫാസിസ്റ്റാണ് പോലും. ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല. എൻ്റെ അടുത്തൊരു കക്ഷി വന്നാൽ കേസ് ഫയൽ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ അതിനുവേണ്ടി ആ കട തുറന്ന് വെച്ചിരിക്കുന്നത്. അത് പിന്നെ എം ലോറൻസിന്റെ മോള് വന്നാലും പിന്നെ നമ്മുടെ പിണറായി വിജയന്റെ മോള് വന്നാലും, ഹലോ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ആ, പിണറായി വിജയന്റെ മോള് വന്നാലും ഞാൻ നോക്കും എങ്ങനെ ഉണ്ടെന്ന്. അതായത് എൻ്റെ പ്രിൻസിപ്പിളിന് ഞാൻ പ്രിൻസിപ്പിൾ സ്റ്റാൻഡ്, പ്രത്യേകിച്ച് ഞാനൊരു തീവ്ര ഹിന്ദുത്വവാദിയാണ്. അപ്പൊ എൻ്റെ പ്രിൻസിപ്പിളിന് മോശമല്ലാത്ത എന്ത് കാര്യം വന്നാലും ഞാൻ എൻ്റെ കേസ് നടത്തും. കാരണം എൻ്റെ പ്രൊഫഷണലാണ്, 35 വർഷമായി ഈ പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഈ സജീവന്റെ ഉൾപ്പെടെ, സജീവ് ഇപ്പൊ സഖാവാണ് അദ്ദേഹം, പിന്നെ ഈ സഖാവ് എന്നുള്ള രീതിയിൽ എല്ലാ ഫ്രൂട്ട്സും ഏറ്റെടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഗവൺമെന്റ് ലീഡറായിട്ട് തുടരുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അദ്ദേഹത്തിന്റെ പ്രശ്നം. പക്ഷേ ഈ സജീവൻ ഉൾപ്പെടെ സകല ആൾക്കാരും പിന്നെ ഈ ഇടവക അംഗങ്ങളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇവരെല്ലാം മാമോദിസ നോക്കിയിട്ടുണ്ട്. ഇവരുടെ എല്ലാം കല്യാണം പള്ളി ക്രിസ്ത്യൻ ഫെയ്ത്തും റിച്വൽസ് ആൻഡ് റൈറ്റ്സ് അനുസരിച്ചാണ് നടന്നിരിക്കുന്നത്. ഇതെല്ലാം നടന്നിരിക്കുന്നത് സകല കാര്യങ്ങളും ഇതിനകത്തെല്ലാം ML Lawrence പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് യാതൊരു വിരോധമില്ല. അദ്ദേഹം ക്രിസ്ത്യൻ വിരോധി അല്ലായിരുന്നു, അദ്ദേഹം ഫെയ്ത്തിന് അഗെയിൻസ്റ്റ് അല്ലായിരുന്നു എന്നുള്ളതിന് ഇതിൽ കൂടുതൽ വ്യക്തമായ ദൃഷ്ടാന്തം എന്താ വേണ്ടത്? അതുകൂടാതെ ഇപ്പൊ അവസാനമായിട്ട് ഇപ്പൊ കുറച്ചു നാൾ മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പിന്നെ പബ്ലിഷ് ചെയ്തു. ഞാൻ അതിനു വേണ്ടിയിട്ട് ഈ ആശാ ലോറൻസിന് വേണ്ടിയിട്ട് ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു ആ പുസ്തകത്തിന്. പിന്നെ അതിനുശേഷം ആശാ ലോറൻസ് അത് താല്പര്യമില്ല എന്ന് പറഞ്ഞത് കാരണം നമ്മൾ വേണ്ടെന്ന് വെച്ചത്. അത് എം ലോറൻസ് തന്നെ ആശയെ കണ്ടപ്പോഴത്തേക്ക് ആശയോട് പറഞ്ഞു അതിന് മുമ്പോട്ട് പോകണ്ട എന്ന് പറഞ്ഞത് കാരണം തൽക്കാലം വേണ്ടെന്ന് വെച്ചാണ്. ആ പുസ്തകത്തിനകത്ത് തന്നെ MM ലോറൻസ് വളരെ കർശനമായ, വളരെ നിശിതമായ രീതിയിൽ ഈ CPM എന്ന് പറഞ്ഞ തട്ടിപ്പ് പാർട്ടിയെ പറ്റി ഭയങ്കരമായിട്ട് വിമർശിച്ചിരുന്നു. അത് മാറ്റാനായിട്ട് ഈ എൻറ്റയർ സ്ക്രിപ്റ്റ്, ഈ എന്താ പറയുന്നത് നമ്മുടെ ഈ പുസ്തകത്തിന്റെ എന്താ എന്ത് ബയോഗ്രഫി എന്ന് പറയുന്നത്, അതിന്റെ കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് ഈ പറഞ്ഞ ലെനിൻ സെന്ററിൽ ഏൽപ്പിച്ച് ജില്ലാ സെക്രട്ടറി ഏൽപ്പിച്ചിട്ട് അവരാണത് അപ്രൂവ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. ആ സമയത്താണ് നമ്മൾ കോടതി പോയത്. അപ്പൊ അതിനകത്ത് നിശിതമായി വിമർശിക്കുന്ന കാര്യങ്ങളുണ്ടായതെല്ലാം മാറ്റിയിട്ടാണ് പോലും. പിന്നെ അതിനെപ്പറ്റി തന്നെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതല്ല. അന്ന് നമ്മൾ കോടതി പോയത് ഈ ഒരു സാഹചര്യത്തിലാണ്, അത് വേണ്ടെന്ന് വെച്ചത് അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ MM ലോറൻസിന്റെ പിന്നെ ഈ പറഞ്ഞു എന്ന് പറയുന്ന വെറുതെ ഒരു സ്റ്റേറ്റ്മെന്റ്, ML സജീവന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഈ പറയുന്നത് എത്രമാത്രം വിശ്വാസമാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കേട്ടിടത്തോളം കണ്ടിടത്തോളം
അല്ലപ്പോൾ അത് നിയമപരമായി ആദ്യം പരിഗണിക്കാൻ സാധ്യത എന്താണെന്നാണ് എൻ്റെ സംശയം. പൊതുജനങ്ങൾക്കും ആ സംശയം ഉണ്ടാകും. അനാട്ടമി ആക്ട് അവിടെ നിൽക്കട്ടെ.
നിയമപരമായി അനാറ്റമി ആക്ട് പ്രകാരം
രണ്ടു മക്കൾ, അതല്ല, രണ്ടു മക്കൾ വാക്കാൽ അപ്പൻ പറഞ്ഞിട്ടുണ്ട് കുട്ടി മൃതദേഹം.
ഞാൻ അതായി പറയുന്നത് മനസ്സിലായി. അങ്ങ് പറയുന്ന അങ്ങ് തുടക്കത്തിലെ ചോദ്യം അത് തന്നെയായിരുന്നു.
ആ യെസ്
ഇപ്പോ ഇതിനകത്ത് രണ്ട് മക്കൾ പറഞ്ഞു, ഞാൻ അതുകൊണ്ടാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ പറഞ്ഞത്. ഈ രണ്ട് മക്കൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ആശാ ലോറൻസിന് വേണ്ടിയിട്ട് എനിക്ക് വേറെ 25 പേരെ ഹാജരാക്കാം. ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരുപാട് ബന്ധുക്കളുണ്ടെന്നേ, വേറെ ഒരുപാട് ബന്ധുക്കൾ ഇപ്പുറത്തെ സൈഡിലുണ്ട്. നമുക്കും ഹാജരാക്കാം ആൾക്കാരെ. ഏതാ MM ലോറൻസ് പറഞ്ഞു ഞാൻ ഇത് ഈശ്വര വിശ്വാസിയാണ്, എനിക്ക് എന്തിനാണ് ഈ തട്ടിപ്പ് CPM കാണിക്കുന്നത്? ആ ഡെഡ് ബോഡി വെച്ചിട്ട് എന്തിനാ ഈ രാഷ്ട്രീയം കളിക്കുന്നത്? ഏയ്, കോടിയേരി ബാലകൃഷ്ണനെ മര്യാദക്കല്ലേ അടക്കിയത്?
യെസ്, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്.
കോടിയേരി ബാലകൃഷ്ണനെ മര്യാദക്കല്ലേ അടക്കിയത്?
ശ്രീ സ്റ്റാൻലി സെബാസ്റ്റ്യൻ, പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ, ഞാൻ
അയാൾ ഒരു മിനിറ്റ്, let me complete. Stanley സെബാസ്റ്റ്യനിലേക്കൊക്കെ പോകാൻ വരട്ടെ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ.
പറയൂ പറയൂ പറയൂ.
ഹലോ, കേൾക്കാമോ? അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യത്തിൽ ഈ CPM-ന്റെ സകല നേതാക്കളെയും ഈ EK Nayanar ഉൾപ്പെടെ ദഹിപ്പിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? സകല ആൾക്കാരെയും ദഹിപ്പിക്കുകയല്ലായിരുന്നോ? കോടിയേരി ബാലകൃഷ്ണൻ ദഹിപ്പിക്കുകയല്ലായിരുന്നോ? എവിടെ പോയി ഈ സാധനമൊക്കെ? എന്നിട്ട് ആള് ഇപ്പൊ ഇന്ന് തന്നെ നമ്മൾ കണ്ടില്ലേ, ആ ഒരു ഹാളിനകത്ത് എന്താ ജീവിക്കുന്നു ഞങ്ങളിലൂടെ, പിന്നെ ഞങ്ങളിലില്ല മറ്റേ ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളില്ല മറ്റേ രക്തം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഈ പാമ്പിടിച്ച അണികളെ ഇവന്മാരെന്തിനാ ഈ പറ്റിക്കുന്നേ? ഏയ്, ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണേ ജീവിക്കണമേ. പള്ളിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പള്ളിയിൽ വിശ്വാസം ആവട്ടെ. ഏയ്, ഇവരെല്ലാം കൂടെ മറ്റേ ഇവിടെ പോയില്ലേ, നമ്മുടെ പോപ്പിനെ കാണാൻ ഈ MA baby ഉൾപ്പെടെ പോയില്ലേ? ഉണ്ടായിരിക്കും, മനസ്സിലായില്ലേ? പോയില്ലേ? അപ്പോ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന്റെ ഒരു സാമാന്യ മര്യാദ അതിനകത്ത് കാണിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? സാമാന്യ മര്യാദ. കാരണം നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയായിട്ട് ഇറങ്ങിത്തിരിക്കരുത്.